ഓണത്തിന്റെ അടിപൊളി ഓഫറുമായി I twenty എത്തിയിട്ടുണ്ട്. ഐ ട്വന്റിക്ക് നമുക്ക് ടോട്ടൽ ഓഫർ വരുന്നത് അമ്പത്തി അയ്യായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അത് കൂടാതെ തന്നെ I twenty എന്നുള്ള ഈ ആസ്ത എന്നുള്ള മോഡലിന്റെ ഒരു റിവ്യൂ തരാൻ വേണ്ടിയാണ് ഞാനിപ്പം നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഇന്റീരിയർ എക്സ്റ്റീരിയർ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് ഫ്രണ്ട് സൈഡ് നമുക്ക് ആദ്യം പറയാനുള്ളത് ഇതിന്റെ ഡേ ടൈം റണ്ണിംഗ് ലൈറ്റിനെ കുറിച്ചാണ്. ഡേ ടൈം റണ്ണിംഗ് ലൈറ്റ് നമുക്ക് വരുന്നത് ഐബ്രോസ് എന്ന് നമ്മൾ പറയുന്ന രീതിയിലുള്ള day time running light headlight യൂണിറ്റിനോട് ചേർന്ന് തന്നെയാണ് വരുന്നത്. എൽ ഇ ഡി ആണ് വരുന്നത്. ഹെഡ്ലൈറ്റും എൽ ഇ ഡി ആണ് വരുന്നത്. അതേപോലെ ഡേ ടൈം റണ്ണിംഗ് ലൈറ്റും എൽ ഇ ഡി തന്നെയാണ് വരുന്നത്. ഓക്കെ, അതേപോലെ നമ്മൾ ഇവിടെ ഫ്രണ്ടിൽ നമുക്കൊരു എയർ ഡാമ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എയർ സർക്കുലേറ്റ് ചെയ്യാനായിട്ടും എയറോ ഡൈനാമിക് ഫെസിലിറ്റിക്കും കുറച്ചും കൂടെ ഫ്യൂൽ എഫിഷ്യൻസിക്കും വേണ്ടിയാണ് ഹുണ്ടായി ഇത് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഓക്കെ, സ്കിഡ് പ്ലേറ്റ് വരുമ്പോഴത്തേക്ക് ഡ്യുവൽ കളറിലുള്ള സ്കിഡ് പ്ലേറ്റ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് ഗ്രില്ല് ഫുൾ വരുന്നത് ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലുള്ള ഫ്രണ്ട് ഗ്രില്ലാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. സൈഡ് പ്രൊഫൈലിലോട്ട് വരുമ്പോഴത്തേക്ക് സൈഡ് പ്രൊഫൈൽ വരുമ്പോഴത്തേക്ക് പതിനാറ് ഇഞ്ചിന്റെ ടയർ സൈസ് ആണ് വരുന്നത്. അതും ഡയമണ്ട് കട്ട് ഫിനിഷിലുള്ള അലോയ് വീലാണ് വരുന്നത്. സൈഡ് മിറേഴ്സിലോട്ട് വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക് ഫോൾഡിങ്, ലോക്ക് ചെയ്യുമ്പോഴും അൺലോക്ക് ചെയ്യുമ്പോഴും ഓട്ടോമാറ്റിക് ആയിട്ട് ഫോൾഡ് ആകുന്ന സൈഡ് മിറേഴ്സും, അത് കൂടാതെ തന്നെ നമുക്ക് വിൻഡോ ലൈൻ ക്രോം എന്ന് പറയുന്നത് ഈ ഒരു ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള വിൻഡോ ലൈൻ ക്രോം ഫിനിഷും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഈ ബാക്ക് സൈഡ് വരെയുള്ള രീതിയിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് എല്ലാം ക്രോം കളറിലെ ഡോർ ഹാൻഡിൽസ് ആണ് വരുന്നത്. സൈഡ് വരുമ്പോഴത്തേക്ക് സൈഡിൽ നമുക്ക് റണ്ണിംഗ് ബോർഡിലും ഇൻബിൽറ്റ് ആയിട്ട് തന്നെ സ്കേർട്ടിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ I twenty എന്നുള്ള ബാഡ്ജിങ്ങും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബാക്ക് സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഷാർക്ക് ഫിൻ ഷേപ്പിലുള്ള ആന്റിന പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ റയർ വൈപ്പർ ഉണ്ട്, വാഷർ ഉണ്ട്, ഡീഫോഗർ വരുന്നുണ്ട്. ബാക്ക് സൈഡിൽ ലൈറ്റിംഗ് വരുന്നത് ഈ ഒരു ഷേപ്പിലുള്ള ഇസഡ് ഷേപ്പ് ലൈറ്റിംഗ് ആണ് വരുന്നത്. I twenty എന്നുള്ള ബാഡ്ജിങ് നമുക്ക് ലൈറ്റിംഗിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. I twenty എന്നുള്ള അലുമിനിയം ഫിനിഷിലുള്ള ബാഡ്ജിങ്, ഹുണ്ടായുടെ ലോഗോ, ആസ്ത എന്നുള്ള റൈറ്റിംഗ് എല്ലാം അലുമിനിയം ഫിനിഷ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡിലെ സ്കിഡ് പ്ലേറ്റും വരുന്നത് ഡ്യുവൽ ടോൺ ഫിനിഷിലുള്ള ബാക്ക് സൈഡ് സ്കിഡ് പ്ലേറ്റും ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. മുന്നൂറ്റി പതിമൂന്ന് ലിറ്റർ ഉള്ള ബൂട്ട് സ്പേസ് ആണ് കമ്പനി പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഈ ആസ്ത എന്നുള്ള പർട്ടിക്കുലർ മോഡലിൽ നമുക്കൊരു സബ് ഊഫറും വരുന്നുണ്ട്. അത് ഈ ബോസിന്റെ കമ്പനിയുടെ സൗണ്ട് സിസ്റ്റം ആയിട്ടുള്ള സബ് ഊഫറുമാണ് വരുന്നത്. ഐ ട്വന്റിയുടെ ഇന്റീരിയർ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് ലെതർ സ്റ്റിച്ചിങ്ങിലുള്ള ഒരു ആംറസ്റ്റ് വരുന്നുണ്ട്. നാല് ഡോറും പവർ വിൻഡോസിന്റെ സ്വിച്ചസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓട്ടോ ഫോൾഡിങ് അൺഫോൾഡിങ്ങിന് വേണ്ടിയുള്ള ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന focusing adjusted switch, joysticks provide ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് വേറെ കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ I S G idle stop and go എന്നുള്ള ടെക്നോളജി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ട്രാഫിക് കണ്ടീഷനിലൊക്കെ വരുമ്പോൾ വെഹിക്കിൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും. അത് കഴിഞ്ഞിട്ട് ഓൺ ആകാൻ വേണ്ടിയുള്ള ഫംഗ്ഷനാലിറ്റി കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ റയർ വ്യൂ മോണിറ്ററിങ്ങിന് വേണ്ടിയുള്ള വ്യൂ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വണ്ടി മുന്നോട്ട് ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴത്തേക്കും റിവേഴ്സ് ക്യാമറ ഓൺ ചെയ്ത് വെക്കാനുള്ള ഫംഗ്ഷനാലിറ്റി കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ചെയ്യാനായിട്ടുള്ള ബട്ടണും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
പുഷ് സ്റ്റാർട്ട് ബട്ടൺ ആണ് വെഹിക്കിളിന് വരുന്നത്. ആസ്ത എന്നുള്ള വേരിയന്റ് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് സ്റ്റോപ്പ് നമുക്ക് ബട്ടണിൽ തന്നെയാണ് വരുന്നത്. സ്മാർട്ട് കീ ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അതേപോലെ നമുക്ക് സ്പീഡോമീറ്റർ യൂണിറ്റിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്കെല്ലാം ഡിജിറ്റലായിട്ടാണ് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. വെഹിക്കിളിൻ്റെ ഫ്യൂവൽ ഗേജും അതുകൂടാതെ തന്നെ നമുക്ക് ആർ പി എം മീറ്ററും എല്ലാം ഡിജിറ്റലി തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ക്രൂസ് കൺട്രോളും സ്റ്റിയറിങ്ങിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ക്രൂസ് കൺട്രോൾ വിത്ത് റീകോൾ ബട്ടണുള്ള ക്രൂസ് കൺട്രോൾ ആണ് നമുക്ക് ഐ ട്വൻറ്റിയിൽ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. സ്റ്റിയറിങ്ങും എല്ലാം നമുക്ക് പെർഫറേറ്റഡ് ലെതറിലുള്ള ഡി കട്ട് ഷേപ്പിലുള്ള സ്റ്റിയറിംഗ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ആറ് എയർ ബാഗ്സ് ഒക്കെ സ്റ്റാൻഡേർഡ് ആണ് ഹുണ്ടായുടെ വെഹിക്കിൾസിന്. ആറ് air bag, A B S, E B D braking system എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്പീഡും അതേപോലെ തന്നെ നമുക്ക് സ്റ്റിയറിംഗിൽ മ്യൂസിക് സിസ്റ്റത്തിന്റെ എല്ലാ കൺട്രോൾസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫോൺ അറ്റൻഡ് ചെയ്യാൻ, ഡ്രോപ്പ് ചെയ്യാനുള്ള ഫംഗ്ഷൻ, ഫേവറേറ്റ് സ്വിച്ചസ്, അതേപോലെ തന്നെ ഷോർട്ട് കട്ട് കീസ് എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എ സി വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക് ടെമ്പറേച്ചർ കൺട്രോളുള്ള എ സി ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് മേജർ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് wireless mobile charging pad provide ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് C type charging port provide ചെയ്തിട്ടുണ്ട്. ട്വൽവ് വോൾട്ട് ചാർജിങ് സോക്കറ്റ് ഉണ്ട്. അതുകൂടാതെ തന്നെ പെൻ ഡ്രൈവ് റീഡ് ചെയ്യാനായിട്ടുള്ള യു എസ് ബി പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെന്റർ ആംറസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെന്റർ ആംറസ്റ്റിനകത്ത് ഒരു ചെറിയ സ്റ്റോറേജ് യൂണിറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഡാഷ്ബോർഡ് എന്ന് പറയുന്നത് ഡ്യുവൽ കളർ കോമ്പിനേഷൻ ഉള്ള ഡാഷ്ബോർഡ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. മ്യൂസിക് സിസ്റ്റം വരുന്നത് ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ മ്യൂസിക് സിസ്റ്റം ആണ് വരുന്നത്. റിവേഴ്സ് ഇടുമ്പോഴത്തേക്കുള്ള റിവേഴ്സ് ക്യാമറ ഡിസ്പ്ലേ നമുക്ക് രണ്ട് രീതിയിൽ ഓപ്പൺ ചെയ്ത് നോക്കാനായിട്ടുള്ള ഡിസ്പ്ലേ ഉണ്ട്. നമുക്ക് നേരെ നമുക്ക് ബേർഡ് വ്യൂ പോലെ നേരെ താഴത്തെ ഭാഗം കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ ഇതിനകത്ത് നമുക്ക് ബാക്ക് സൈഡിലെ റിവേഴ്സ് സെൻസറിലെ ഡിസ്പ്ലേയും നമുക്കിതിനകത്ത് Provide ചെയ്യുന്നുണ്ട്.
Voice call from Vijay.
ഇന്റീരിയർ സൈഡിനകത്ത് നമുക്ക് ഇനിയും പറയാനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഫസ്റ്റ് നമുക്ക് ഇതിന്റെ മ്യൂസിക് സിസ്റ്റത്തിനെ കുറിച്ച് പറയാനായിട്ടുണ്ട്. ആസ്ത എന്നുള്ള മോഡൽ തൊട്ട് നമുക്ക് ഇതിന്റെ മ്യൂസിക് സിസ്റ്റം വരുമ്പോഴത്തേക്ക് ബോസ് എന്നുള്ള സൗണ്ട് സിസ്റ്റം ആണ് വരുന്നത്. അതിന്റെ ബോസിന്റെ ഒരു ബാഡ്ജിങ് നമുക്ക് അവിടെ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്കതിൽ കാണാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഇന്റീരിയർ സൈഡ് വരുമ്പോഴത്തേക്ക് ഈ പറയുന്ന ഡ്യുവൽ കളർ കോമ്പിനേഷൻ ആണ് ഇന്റീരിയർ സൈഡിനകത്ത് മുഴുവൻ വരുന്നത്. ഇത് കൂടാതെ തന്നെ നമുക്കൊരു സൺറൂഫ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ സെഗ്മെന്റിൽ സൺറൂഫ് ഉള്ള വെഹിക്കിളാണ് I twenty. I ട്വന്റിക്ക് നമുക്ക് വോയിസ് എനേബിൾഡ് ആയിട്ടുള്ള സൺറൂഫ് ആണ്. നമ്മൾ വോയിസ് കമാൻഡ് കൊടുക്കുമ്പോഴത്തേക്ക് സൺറൂഫ് ഓപ്പണും ക്ലോസും ആകുന്ന ഫംഗ്ഷനാലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ടോപ്പ് എൻഡ് മോഡൽ ആയത് കാരണം നമുക്ക് ബ്ലൂ ലിങ്ക് കണക്ടിവിറ്റി ഫീച്ചർ ഉണ്ട്. നമുക്ക് ഫോൺ വഴി തന്നെ വെഹിക്കിൾ ലോക്ക് ചെയ്യാം, വണ്ടി എവിടെ നിന്ന് ട്രാക്ക് ചെയ്യാം, അങ്ങനത്തെ എല്ലാ ഫംഗ്ഷനാലിറ്റീസും നമുക്ക് ബ്ലൂ ലിങ്ക് ടെക്നോളജിയിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഓട്ടോമാറ്റിക് മോഡൽ ആണെങ്കിലും നമുക്ക് ഫോൺ വഴി നമുക്ക് വെഹിക്കിൾ സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റോപ്പ് ചെയ്യാം, ലോക്ക് ചെയ്യാം, അൺലോക്ക് ചെയ്യാം, അങ്ങനത്തെ എല്ലാ ഫംഗ്ഷനാലിറ്റീസും നമുക്ക് ഫുൾ ആയിട്ട് ആക്സസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യൂവേഴ്സും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അതുകൂടാതെ തന്നെ എന്റെയും എസ് എസ് ഹുണ്ടായുടെയും അതുകൂടാതെ തന്നെ Ansa vilage വ്ളോഗ്സിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you.